ഓ.
നമുക്ക് ഒരു കൊച്ചു മിടുക്കിയെ പരിചയപ്പെടാം. പ്രധാനമായിട്ടും അക്ഷരങ്ങളുടെ ലോകത്ത് വ്യാപരിക്കുന്നവളാണ്. പുസ്തകങ്ങളുടെ ലോകത്ത് ധാരാളം പുസ്തകങ്ങൾ ഇതിനകം വായിച്ചു, ധാരാളം ആസ്വാദനക്കുറിപ്പുകൾ എഴുതി. മോളെ, മോളുടെ പേര് തൊട്ടൊന്ന് പറഞ്ഞേ.
ഹായ്, എൻ്റെ പേര് വരദ. ഞാൻ GHSS Vilavoorkal സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഒരു വർഷത്തിൻ്റെ 350ഓളം പുസ്തകങ്ങൾ വായിച്ച് അതിൻ്റെ ആസ്വാദനം എഴുതിയിട്ടുണ്ട്. ഇപ്പം ഞാൻ 500-ലധികം പുസ്തകങ്ങൾ വായിച്ച് ആസ്വാദനം എഴുതി. ഇപ്പം ഞാനൊരു കുഞ്ഞ് എഴുത്തുകാരി കൂടിയാണ്. ഊഞ്ഞാലുകുട്ടിയുടെ ഉമ്മിണി കാര്യങ്ങളെന്നാണ് എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേര്. മൈൻഡ് പബ്ലിക്കാണ് അത് പ്രസിദ്ധീകരിച്ചത്. 2024 ജൂൺ 19 വായനാ ദിനത്തിന് മുഖ്യമന്ത്രിയാണത് പ്രകാശനം ചെയ്തത്. അങ്ങനെ ഒരു വലിയ ഭാഗ്യം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
Very good. മോളെ, മോളുടെ സ്ഥലം എവിടെയാ പറഞ്ഞേ?
എൻ്റെ സ്ഥലം മലയിൻകീഴുള്ള മലയത്താണ്.
ആ, പേരൊന്നുകൂടെ പറയേ.
വരദ.
സ്കൂള്?
GHSS Vilavoorkal.
ഈ മോള് നമ്മുടെ ന്യൂ ജനറേഷനിൽ വേറിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊബൈലുകളുടെ ലോകത്തുനിന്ന് മാറി അക്ഷരങ്ങളെ ചങ്ങാതിയാക്കിയ കൂട്ടുപിടിച്ച മഹത് വ്യക്തികളാണ് അവളുടെ ഗുരു. അതുകൊണ്ടാണ് അവൾക്കും തനതായ ഒരു വ്യക്തിത്വം ആ മേഖലയിൽ ഇത്ര കൊച്ചു പ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. നന്ദി മോളെ, കൂടെ സമയം പങ്കിട്ടതിന്. Thanks a lot. Mock മോളുടെ കൂട്ടരോട് എന്താ പറയാനുള്ളത്?
ഇപ്പം ഞാൻ എങ്ങനെയാണ് ആദ്യം വായനയിലേക്ക് എത്തിയതെന്ന് പറയാം. രണ്ടാം ക്ലാസ്സിൻ്റെ വെക്കേഷൻ കാലത്ത് കോവിഡ് ആയിരുന്നു. ആ സമയത്ത് രണ്ടാം ക്ലാസ്സിൻ്റെ വെക്കേഷൻ സമയത്ത് എൻ്റെ അച്ഛനും അമ്മേനും കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങൾ ആദ്യം എടുത്തു തരുമായിരുന്നു. പണ്ടൊക്കെ എനിക്ക് കഥകൾ കേൾക്കാൻ വളരെ വളരെ ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ്. പണ്ടൊക്കെ അമ്മ എനിക്ക് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. കഥകൾ പറയുന്നത് കേട്ടാണ് ഞാൻ ഉറങ്ങിയിരുന്നത്. പിന്നെ പിന്നെ കുഞ്ഞു ചിത്രകഥാ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. പിന്നെ അച്ഛനും അമ്മയും ഓരോ കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങൾ എടുത്തു തരും. അത് ഞാൻ പെട്ടെന്ന് വായിച്ച് തീർക്കുന്നത് കണ്ട് രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ ഒരുമിച്ച് തരാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത്, ഇങ്ങനെ വെറുതെ വായിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ ആസ്വാദനം കൂടി എഴുതി വെക്കണമെന്ന്. അതാവുമ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ട് നമുക്കത് എടുത്തു നോക്കുമ്പോൾ ആ പുസ്തകം എന്താണ് കഥ എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഞാനൊരു വലിയ ഡയറി എടുത്ത് അതിന് കഥക്കൂട്ടെന്ന് പേരിട്ടു. എന്നിട്ട് പുസ്തകത്തിൻ്റെ പേര്, പുസ്തകം എഴുതിയ ആളുടെ പേര്, കഥാപാത്രങ്ങൾ, ആ കഥയുടെ ഉള്ളടക്കം എന്താണ്, എനിക്കെന്താണ് അതിൽ നിന്ന് മനസ്സിലായത് എന്നൊക്കെയാണ് ഞാൻ അതിൽ എഴുതുന്നത്.
മോക്ക് എഴുത്ത് പോലെ സംഗീതത്തോടോ പാട്ടിനോടോ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ? പാട്ട് പാടാനോ കവിത ചൊല്ലാനോ പറ്റുമോ?
കവിത ഞാൻ പണ്ട് ചൊല്ലുമായിരുന്നു. പ്രഭാവർമ്മയുടെ ആടി എന്ന കവിതയൊക്കെ ഞാൻ പണ്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നു.
ഓർമ്മയുണ്ടോ മോക്കിപ്പോ?
ഓർമ്മ അത്രയ്ക്ക് ഇല്ല.
രണ്ടുപേര്, ഏതെങ്കിലും രണ്ടുപേര് ആലോചിച്ചിട്ട് മതി.
ഓ. ആടിയെന്നാണിവൾക്കുള്ള പേര്, തീയാടി ആയുസ്സു നീട്ടിക്കഴിയുവോൾ, കൊള്ളിമീനൊത്ത് തുള്ളിക്കളിക്കുവോൾ, നാളു താണ്ടി പുലരുവോൾ, നാളു താണ്ടി പുലരുവോൾ. വൃദ്ധയാണു ജരാവിഷ്ടമാണുടൽ, നഗ്നമാണിന്നു പാതിയും, കൊള്ളിമീനൊത്ത് തുള്ളിക്കളിക്കുവാൻ നാളു താണ്ടി പുലരുവോൾ, നാളു താണ്ടി പുലരുവോൾ. പിന്നെ കുട്ടികളുടെ കാർട്ടൂണായ കാത്തു 5, പുപ്പി 4, ബാനു ബബലു ഇതിലെല്ലാം ഞാൻ ഡബ്ബിങ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് സ്റ്റോറി ടെല്ലിങ് വളരെ ഇഷ്ടമാണ്. പിന്നെ കുട്ടികളുടെ ക്യാമ്പുകളിൽ ഇൻട്രാക്ഷൻ സെക്ഷൻ പോലെ എനിക്ക് കുറച്ച് ചാൻസ് കിട്ടാറുണ്ട്. അവിടെയൊക്കെ ഞാൻ കുട്ടികളോട് സംസാരിക്കാനായിട്ട് പോകാറുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലെ ഗസ്റ്റായിരുന്നു. ഞാൻ നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലെ എല്ലാ എഡിഷനിലും പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം പോയപ്പോൾ സ്പീക്കർ എന്നെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. അപ്പം ഞാൻ സ്പീക്കറിനോട് ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു. കുട്ടികൾക്കാണല്ലോ ഈ പുസ്തകങ്ങളോടൊക്കെ കൂടുതൽ അടുപ്പം ഉണ്ടാവുക. അപ്പോൾ കുട്ടികൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടി മാത്രമായി ഒരു കിഡ്സ് കോർണർ തുടങ്ങിയാൽ നന്നായിരിക്കുമെന്ന്. അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് സ്പീക്കർ സമ്മതിക്കുകയും ചെയ്തു. അടുത്ത വർഷത്തെ നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പോയപ്പം അവിടെ ഒരു സ്റ്റുഡൻസ് കോർണറും അതിൽ സംസാരിക്കാൻ എനിക്കൊരു അവസരം. ഇതിൽ പരം സന്തോഷം വേറെ എന്താണുള്ളതല്ലേ? പുസ്തകങ്ങളോട് കൂട്ടുകൂടിയതിന് ശേഷമാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ പുസ്തകോത്സവങ്ങളിൽ കൊണ്ടുപോകാൻ തുടങ്ങിയത്. കാഫസ്റ്റിൽ ഞാൻ 8 വയസ്സുള്ളപ്പോൾ തൊട്ട് വരാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ഭാഗ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ പഠിക്കുന്ന പാഠപുസ്തകം എഴുതി എഴുത്തുകാരെ നേരിട്ട് കാണാൻ പറ്റി. തുറന്നു വിട്ട് തത്ത എഴുതിയ റഹീം സാറ്, പിന്നെ നക്ഷത്രവും പൂവും വീരാൻകുട്ടി മാഷ്, ഡാലി അമ്മുമ്മയുടെ പുഴ എന്നെഴുതിയ വി ഷിൻലാൽ സാറ്. പിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായാണ് MT സാറിനെ കാഫസ്റ്റിൽ വെച്ച് ആദ്യമായിട്ട് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മാണിക്കക്കല്ല്, ദയാന്ന പെൺകുട്ടി, തന്ത്രക്കാരി, നാലുകെട്ട്, മഞ്ഞ് ഇതെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. എനിക്ക് ആ കഥകളൊക്കെ ഒരുപാട് ഇഷ്ടമായി. അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
മോൾക്ക് എല്ലാവരോടും ചോദിക്കുന്ന പോലൊരു ചോദ്യം, മോൾക്ക് വലുതാവുമ്പോൾ ആരാകാനാണ് ഇഷ്ടം?
ഞാൻ assistant professor in Malayalam.
Professor.
അതെ,
Very good. ഒരു പുതിയ ജനറേഷനെ അവിടെ വാർത്തെടുക്കാൻ ഉള്ള ഉത്തരവാദിത്വം കൂടി അവൾ ഏറ്റെടുക്കുകയാണ്. എല്ലാ ആശംസകളും മോളെ.
thank you.
Okay.